ഏതെങ്കിലും ഒരു കടലാസ് സംഘടനയുടെ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടല്ല, മതമൗലികവാദികളുടെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ പി എം ശ്രീ പദ്ധതിയിൽ നിന്നും പിൻവാങ്ങുന്നത്. ഇതിനെതിരായിട്ട് അതിശക്തമായ സമരത്തിന് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകും. മാധ്യമങ്ങളിൽ നിന്നുള്ള അറിവനുസരിച്ച് പി എം ശ്രീയിൽ നിന്ന് പിന്മാറാൻ പിണറായി സർക്കാർ തീരുമാനമെടുത്തു എന്നാണ് അറിയുന്നത്. സ്വാഭാവികമായും ഇത് ഒരു ആത്മഹത്യാപരമായ തീരുമാനമാണ്. മാത്രമല്ല, പാവപ്പെട്ട കുട്ടികളോട്, അവരുടെ ഭാവിയോട് കാണിച്ച കൊടും പാതകമാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുകയാണ്. വിദ്യാഭ്യാസം കുട്ടികളുടെ മൗലികാവകാശമാണ്. മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ലഭിക്കണമെന്നുള്ളത്, ലഭിക്കുക എന്നുള്ളത് കുട്ടികളുടെ മൗലികാവകാശത്തിന്റെ ഭാഗമാണ്. സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന പാവപ്പെട്ട സാധാരണ വിദ്യാർത്ഥികൾക്ക് ആധുനിക വിദ്യാഭ്യാസം മാത്രമല്ല, ആധുനിക സൗകര്യങ്ങളും മെച്ചപ്പെട്ട സൗകര്യങ്ങളും ലഭ്യമാക്കുക എന്നുള്ളതാണ് നവീന വിദ്യാഭ്യാസ നയം കൊണ്ടും അതിന്റെ ഭാഗമായിട്ടുള്ള പി എം ശ്രീ കൊണ്ടും ഉദ്ദേശിക്കുന്നത്. അത് നടപ്പാക്കില്ല എന്ന് പറയുന്നത് കുട്ടികളുടെ മൗലികാവകാശത്തിന്റെ നിഷേധമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, വിദ്യാഭ്യാസ മന്ത്രി ഇന്നലെ, മിനിഞ്ഞാന്ന്, കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായിട്ട് ആവർത്തിച്ച് വ്യക്തമാക്കുന്നത് ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചതില് യാതൊരു അപാകതയുമില്ല, കേരളത്തിൽ നഷ്ടപ്പെടാനൊന്നുമില്ല, നവീന വിദ്യാഭ്യാസ നയത്തിൽ പി എം ശ്രീ പദ്ധതിയിൽ ഭയപ്പെടാനൊന്നുമില്ല എന്നുള്ളതാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായിട്ട് കേരളീയ സമൂഹത്തോട് പറയുന്നത്. അപ്പൊ മൂന്ന് ദിവസം കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് പി എം ശ്രീ പദ്ധതിയിൽ യാതൊരു അപാകതയുമില്ല, ഭയപ്പെടാനില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നു.
ഇന്ന് കാലത്ത് മുതൽ വിദ്യാഭ്യാസ നരേന്ദ്രമോദി സർക്കാർ വിദ്യാഭ്യാസ നയത്തില്, എൻ ഇ പിയില്, ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയില്, അതുപോലെ പി എം ശ്രീ പദ്ധതിയിൽ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. ഇന്നലെ ഉറങ്ങുന്നത് വരെ ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രി ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ് ആവർത്തിച്ചത്. അപ്പൊ ഇന്ന് ഈ പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുന്ന സമയത്ത് വിദ്യാഭ്യാസ മന്ത്രി പറയണം, ഇപ്പൊ പി എം ശ്രീ പദ്ധതിക്ക് എന്ത് തകരാറാണ് സംഭവിച്ചത് എന്ന്.